നമസ്കാരം പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് റെയ്നോൾഡ് ബേബിയാണ്. അപ്പോൾ അദ്ദേഹം എന്താണെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ട്. പലർക്കുമൊക്കെ അറിയായിരിക്കും, ചിലപ്പോൾ പത്രങ്ങളിലൊക്കെ കണ്ടും വായിച്ചുമൊക്കെ അറിയാവുന്ന വ്യക്തിയായിരിക്കും അദ്ദേഹം. അദ്ദേഹം ഒരു നീന്തൽ വിദഗ്ധനാണ്, അതോടൊപ്പം തന്നെ നീന്തൽ പരിശീലകനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഞങ്ങൾക്ക് നീണ്ടാര പോലീസ് കീഴിൽ ഹോം ഗാർഡായിട്ട്, സ്കൂബ ഡൈവറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല പല മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ഒരു വ്യക്തിയാണ് എന്നോടൊപ്പം ഉള്ളത്. അതൊക്കെ നമുക്കിങ്ങനെ ഇന്റർവ്യൂവിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും അദ്ദേഹത്തെ ആദ്യം ഒന്ന് സ്വാഗതം ചെയ്യട്ടെ. നമസ്കാരം, സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ നീന്തലാണല്ലോ പ്രധാന ഇപ്പോഴത്തെ ഒരു ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്, കൂടുതൽ പ്രധാനമായിട്ട് ഇപ്പം കുറെ വർഷങ്ങളായിട്ട്. അപ്പോൾ നമുക്ക് ആ നീന്തൽ, ഈ പറഞ്ഞ സാഹസിക നീന്തൽ എന്ന് പറയുന്നത് അത്ര എല്ലാവരും പ്രാഗൽഭ്യം തെളിയിക്കുന്ന ഒരു മേഖലയല്ല. അപ്പോൾ ആ സാഹസിക നീന്തലിലോട്ട് എപ്പോൾ കടന്നു വന്നു? അതിനു മുമ്പ് നമുക്ക് എവിടെയാ ജനിച്ചത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തോട്ട് വരാം.
തീർച്ചയായും എൻ്റെ സ്ഥലം ചവറ തെക്കും ഭാഗമാണ്, ദളവാപുരമാണ്.
ഉം,
ഒരു ദ്വീപിലായിരുന്നു എൻ്റെ ജനനം.
ഉം, ഉം, ഉം,
അന്നത്തെ കാലഘട്ടത്തിൽ അത് ദളവാപുരം പുത്തൻതുരുത്തെന്നാണ് അറിയപ്പെടുന്നത്.
ഉം, ഉം,
ഇന്നിപ്പോൾ അത് ആ പുത്തൻതുരുത്തും ദളവാപുരവും തമ്മിൽ യോജിച്ച് ഒരു ദളവാപുരമായി മാറി.
ഉം, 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 ഉം,
അന്ന് വള്ളത്തിലൊക്കെയായിരുന്നു യാത്ര.
ഉം, ഉം, ഉം,
ചെറുപ്രായത്തിലെ തന്നെ നീന്തൽ പരിശീലിച്ചു.
ഉം,
ഏറ്റവും കൂടുതൽ അടി കിട്ടിയിട്ടുള്ളതും നീന്തലിനാണ്.
ഉം.
വെള്ളത്തിലിറങ്ങി നീന്തുന്നതിനാണ്.
ഈ പരിശീലിച്ചു എന്ന് പറയുമ്പോൾ ആരാണ് പരിശീലിപ്പിച്ചത്?
പപ്പയാണ്.
പപ്പായാണ്. അപ്പൊ പപ്പ ഈ മത്സ്യബന്ധന മേഖലയായിട്ട്
പപ്പായ്ക്ക് പിന്നെ പീലിങ്ങിന്റെ ജോലിയായിരുന്നു.
ജോലിയുണ്ട്. അപ്പൊ അത് അറിയായിരുന്നു നീന്തൽ.
കൊഞ്ച് ചെമ്മീനെടുത്ത്. അതെ,
അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കായലൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി സാഹസികത ആവശ്യമുള്ള ഒരു നീന്തൽ സ്ഥലമാണ്.
തീർച്ചയായും. അത് ഞാൻ നാലാമനായിട്ടാണ് ജനിച്ചത്.
ആ ആ
മൊത്തം 5 സഹോദരിമാരിൽ നാലാമൻ.
ആ ആ ആ ആ
അതെ, 4 സഹോദരി, മൊത്തം ഞങ്ങൾ 5 പേരാണ് ഉള്ളത്.
ഉം, ഉം,
അതിൽ നാലാമനായിട്ട് ജനിച്ചു.
ഉം,
ഒരു ഏക ആൺതരിയായിരുന്നു.
ഉം, ഉം. ഓ ശരി.
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് വെള്ളത്തിലിറങ്ങിയതിന്.
കിട്ടിയതറിയാം. ഓക്കെ.
അതാ പേടി അവർക്ക്, ആകെ ഒരു ആൺതരിയല്ലേ ഉള്ളൂ.
ആ അല്ല ഉള്ളു. Okay okay okay.
ഇന്ന് ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ഒരു കലയും നീന്തലാണ്.
നീന്തലാണ്. അത് പലരും പഠിക്കാത്തതും, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ പഠിച്ചിട്ടില്ല നീന്തൽ. ഒരു ലൈഫ് സ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം അത് അത്തരത്തിൽ.
തീർച്ചയായും.
അപ്പോൾ ഞാൻ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഗുഹാനന്തപുരം സ്കൂളിലായിരുന്നു.
സ്കൂളിലായിരുന്നു. ഓക്കെ.
അതെ, ചെറുപ്രായത്തിൽ അത് പിന്നെ കൊളോനളി എന്ന് പറയും, അത് UP സ്കൂളിൽ ആയിരുന്നു 7th വരെയുള്ള പഠനം.
ആ ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് ഗുഹാനന്തപുരം സ്കൂളിലായിരുന്നു 10th വരെ.
ഉം. ടെൻത്ത്. ഉം,
അതിപ്പോൾ ആ ഒരു ടൈമിലാണ് എൻ്റെ പപ്പ മരിക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ കുടുംബത്തിൻ്റെ ഭാരം എൻ്റെ ചുമതലയിലായി.
ചുമലിലായി. ആ ആ ആ ആ.
അതിനോടൊപ്പം പഠിത്തവും കൊണ്ടുപോയി.
എന്ത് വരെ പഠിച്ചു വന്നിട്ട് അത് പഠിത്തം കൊണ്ട്?
ശരിക്കും 10th തന്നെ എന്ന് പറയാം ശരിക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ടുള്ള ഉപരിപഠനമൊക്കെ കറസ്പോണ്ടൻ്റായിട്ടായിരുന്നു. അതെ അതെ.
പഠിച്ചത്.
അപ്പോൾ ഈ പറഞ്ഞ കണക്ക് അന്നേ ഇത് കണക്ക് പരിശീലിപ്പിക്കുക എന്ന് പറഞ്ഞൊരു കർമ്മം ചെയ്തുകൊണ്ടിരുന്നു?
ഇല്ലില്ല, ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, അത് ഒത്തിരി പേര് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം അത് കണ്ടപ്പം എനിക്ക് തോന്നി എൻ്റെ മനസ്സിലൊരാശയം, എന്തുകൊണ്ട് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിക്കൂടാ നീന്തലിൽ. നമ്മുടെ കണ്ണുമുന്നിൽ തന്നെ ആൾക്കാർ മരിച്ചു. എൻ്റെ അപ്പച്ചിയുടെ മകള് മിനിറ്റ വള്ളം മുങ്ങി മരിച്ചു. അപ്പൊ അതൊരു നോവുന്ന നൊമ്പരമാണ്. കാര്യം ഫാത്തിമ കോളേജിലെ MCom വിദ്യാർത്ഥിയായിരുന്നു. വൈവ എക്സാം കഴിഞ്ഞിട്ട് കടത്തുവള്ളത്തിൽ പോയ സമയത്ത് വള്ളം മുങ്ങി മരിച്ചു. അങ്ങനെയൊക്കെ തോന്നിയപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഓരോരുത്തരും ഇങ്ങനെ പോകുന്നത് കണ്ടപ്പം നമുക്ക് വിഷമം തോന്നി. അങ്ങനെ നീന്തൽ പഠനം ആരംഭിച്ചു. തളവാപുരത്ത് കായലിൽ വലയൊക്കെ കെട്ടി കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചു തുടങ്ങി.
അത് ഏത് വർഷമായിരുന്നു?
അത് ശരിക്കും 2009-ലാണ് അതെ അതെ.
ഈ തുടങ്ങിയത്, ഈ പരിശീലനം തുടങ്ങിയത്. ഓക്കെ.
അതിനുശേഷം പാലം വരികയും പാലത്തിനടിയിലെ മണ്ണൊക്കെ എടുത്തു മാറ്റപ്പെട്ടിട്ടില്ലായിരുന്നു. ഇന്നും അത് മാറ്റപ്പെട്ടിട്ടില്ല. കാരണം വെച്ചാൽ ഈ ടെക്നോളജി വളർന്ന ഇന്നല്ലേ ടെക്നോളജി വളർന്നത് പാലം ഇതിനു മുമ്പ് ഉള്ള കാലങ്ങളിൽ ഈ പാലത്തിന് അടിവശം നികത്തിയതിന് ശേഷമാണ് ഈ പാലം പണിയുന്നത്.
അതെ അതെ.
ശരിക്കും അത് കോൺട്രാക്ട് പ്രകാരം ആ മണ്ണൊക്കെ എടുത്ത് മാറ്റേണ്ടതാണ്. പക്ഷെ അവരിന്നവരെ ചെയ്തിട്ടില്ല.
അവര് ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല.
അതിൽ പ്രതിഷേധിച്ചിട്ട് ലോക മത്സ്യത്തൊഴിലാളി ദിനത്തോട് അനുബന്ധിച്ച് കൈയും കാലും കെട്ടി നീന്തി ആണ് ആദ്യമായിട്ട് ഞാൻ സാഹസികതയിലേക്ക് കടന്നു വരുന്നത്.
ഉം. ഉം. ആ ആ ആ. ഇത് ഇത്തരം ഒരു സാഹസികത മതിലിലും ചെയ്തായിരുന്നല്ലോ അല്ലേ? അതിങ്ങനെ ഒരു കയ്യില് നാഷണൽ ഫ്ലാഗും.
അതെ അതെ അത് അത് ഗിന്നസ് റെക്കോർഡിന് വേണ്ടി. അതെ അതെ.
അതെ അതെ.
അത് ആദ്യമേ തന്നെ ഈ സാഹസികതയുടെ കാര്യം തന്നെ പറയാം.
ഉം.
ശ്യാമസ് പ്രബോധിനി മരിച്ചതിന് ശേഷം ഈ സാഹസിക ഇതിൽ ഗിന്നസ് റെക്കോർഡ് കൊടുക്കുന്നില്ലായിരുന്നു.
ഉം. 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 ഉം.
അപ്പം എന്തുകൊണ്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു സ്റ്റൈൽ,
അല്ല, ഞാൻ അതിനു മുമ്പ് പറയുമ്പോൾ ചേട്ടൻ ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഹോൾഡർ ആണ്. അത് കണക്കിന് അറബിയൻ അല്ലേ record, പിന്നെ elite record, അതെ അതെ, Limca record, അങ്ങനെ ഒത്തിരി റെക്കോർഡുകളുടെ സൃഷ്ടിച്ചൊരു വ്യക്തി കൂടിയാണ്.
Arabian book of record, elite record, interceptor record, Limca double record, അതെ, നീന്തലിലെ ഡോക്ടറേറ്റ്,
നീന്തലിലെ ഡോക്ടറേറ്റ്. അത് കണക്ക് തന്നെ അദ്ദേഹം എനിക്കൊന്നൊരു പ്രത്യേക സ്റ്റൈല് അല്ലേ?
അതെ അതെ, Rhythmic style, അതെ.
അതും കൂടെ ഒന്ന് പറഞ്ഞാലേ. rhythmic style. അപ്പൊ പ്രത്യേക നീന്തൽ സ്റ്റൈൽ, ബാക്ക് സ്ട്രോക്ക് എന്നൊക്കെ പറഞ്ഞ കണക്ക് ഒരു പ്രത്യേക റിതമിക് സ്റ്റൈൽ.
അത് നീന്തലിലെ ഒരു ഫോർ സ്റ്റൈലാണ് ഉള്ളത്.
ഉം.
അതിന് പ്രത്യേകിച്ച് അന്ന് നമ്മൾക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഒരു റിസർച്ച് സെന്റർ ഇല്ല സ്വിമ്മിങ്ങിന്.
ഉം. ഉം. swimming.
അപ്പോൾ നമ്മുടെ ഒരു ജേണൽ സമർപ്പിക്കണം, അത് ഇന്ത്യയിൽ സമർപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉം. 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 ഉം.
ജേണൽ ഇടാൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ആൾക്കാർ അതിൻ്റെ പ്രബന്ധം വായിക്കും. പക്ഷേ നമുക്ക് ഇന്ന് വേണ്ടുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്ന ഒരു റിസർച്ച് സെന്റർ സ്വിമ്മിങ്ങിൽ വേണം.
ഉം. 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 ഉം.
അത് ഇതുവരെ അത് ഗവൺമെൻറ് തലത്തിൽ നിന്ന് ശ്രദ്ധ ചെലുത്തി അത് ഒരു റിസർച്ച് സെന്റർ ആയി ഇനി ഭാവിയിൽ ഉള്ള കുട്ടികൾക്കത് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു ഞാൻ.
ഉം. ഉം. ഉം.
കാരണം വെച്ചാൽ എനിക്കത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും അത് പ്രയോജനപ്പെടുത്തട്ടെ.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഒരുപാട് സ്റ്റൈലുകൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് ഇപ്പം.
ഉം.
സാധാരണ ഇതിൽ നീന്തൽ ഞാൻ അഭ്യസിപ്പിക്കുന്നത് ഒരു പ്രത്യേക തരത്തിലാണ്.
ഉം. ഉം. ഉം.
എല്ലാവരും നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്, ഇവിടെ കൊല്ലത്ത് എല്ലാ അക്കാഡമിയും ഉണ്ട്, ഒരുപാട് അക്കാഡമിയുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഡീഫോൾട്ടിൽ ഞാൻ പഠിപ്പിക്കുന്നത് ശരിക്കും ഒരു swimming കളരിയാണ്.
ഉം. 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 ഉം.
കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെന്താ കളരി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്?
അതിൻ്റെ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ
ആ.
സാധാരണ കളരി ഈ ഫൈറ്റ് പോലെ തന്നെ നീന്തലിലും തന്നെ ഒരുപാട് ഫ്ലോട്ടിംഗ് സ്റ്റൈലുകളുണ്ട്. നമ്മൾ റെസ്ക്യൂ, അതേപോലെ അണ്ടർ വാട്ടർ ഡൈവിങ് സ്റ്റൈലുകൾ, എന്റെതായ സ്റ്റൈലുകൾ. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം, ഇപ്പൊ കൂടുതലും പേര് നീന്തൽ അറിയാവുന്നവർ മരിക്കുന്നതിനുള്ള കാരണം അവർക്ക് നീന്തറിയാം ശരിക്കും, പക്ഷെ അവർ ഫ്ലോട്ടിങ് പഠിച്ചിട്ടില്ല. കുറെ ദൂരം നീന്തുമ്പോൾ അവർക്ക് ബ്രീത്തിങ് കിട്ടാത്ത താന്നു പോകും. ആ ഒരു സാഹചര്യത്തിലാണ് ആദ്യമേ നമ്മൾ പഠിക്കേണ്ടത് ഈ സ്റ്റൈലുകൾക്കൊപ്പം ഫ്ലോട്ടിങ്ങും പഠിക്കണം.
ഞാൻ ഇത് പറയുമ്പോൾ ഒരു കാര്യം ഒന്ന് പെട്ടെന്ന് ചോദിച്ചോട്ടെ, ഈ പഠിക്കാനേ, ഈ നീന്തൽ പഠിക്കാൻ ഒരു പ്രായം വല്ലതും ഉണ്ടോ അങ്ങനെ പ്രത്യേകിച്ച്?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല. അങ്ങനെ ചെറുപ്പത്തിലേ പഠിക്കാം അല്ലേ?
ഏത് പ്രായപരിധിയുള്ളവർക്കും പഠിക്കാം.
ഓക്കെ, അപ്പൊ ഞാൻ എന്നെ പോലുള്ളവർക്ക് പഠിക്കാവുന്ന ഞാൻ ചോദിച്ചത്.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, കണ്ടിന്യൂ ഞാനത്.
ഇതെന്ന് പറയാൻ ഞാൻ ആദ്യം പഠിപ്പിക്കുന്നത് അവരെ ഫ്ലോട്ടിങ് ആണ്.
അതായത് സിലബസ് എന്ന് പറയുന്നത് ആദ്യം ഫ്ലോട്ടിങ്.
അതെ, ഇത് ശരിക്കും 45 മണിക്കൂറാണ് നമ്മൾ ഈ ക്ലാസ് കൊടുക്കുന്നത്. ഒരു 5 ദിവസത്തിനുള്ളിൽ തന്നെ അവർ ഈ സ്റ്റൈലുകളെല്ലാം പഠിച്ചിരിക്കും. ആദ്യത്തെ ദിവസം തന്നെ swimming ചെയ്യുന്നവർ ഒരു 85% കുട്ടികളും ആദ്യ ദിവസം തന്നെ നീന്തലിന്റെ പ്രാഥമിക പാഠങ്ങൾ പഠിക്കും ഫസ്റ്റ് ഒറ്റ മണിക്കൂർ കൊണ്ട്. അതാണ് ടെക്നോളജി. പിന്നെ അത് മാത്രമല്ല, ഒരാളെ പോലും ടച്ച് ചെയ്യില്ല. നമുക്ക് എക്യുപ്മെന്റ് ഉണ്ട്, ഫുള്ള് ആംസ് ഉണ്ട്, swimming സൂട്ടുണ്ട്, എല്ലാം ഉണ്ടാവും. അത് സ്വിമ്മിങ്ങിന് വേണ്ടുന്ന എല്ലാ ഇതുണ്ട്. ഒരാളെ പോലും ടച്ച് ചെയ്യാതെ പഠിപ്പിക്കുന്ന ഒരു രീതി ശരിക്കും ഞാൻ ഫോളോ ചെയ്യുന്നത്. വേറുള്ളവരെ എനിക്കറിയില്ല അവരെ ശൈലി എങ്ങനെയാണെന്നുള്ളത്. അകന്നേ ഒരു മനുഷ്യരെ ടച്ച് ചെയ്യാതാണ് പഠിപ്പിക്കേണ്ടത് യഥാർത്ഥത്തിൽ. ആദ്യം ഞാൻ അവർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭയം മാറ്റുകയാണ് ചെയ്യുന്നത്. അവരെ ഉള്ളിൽ ഭയം മാറ്റി അവരെ മുങ്ങാനൊക്കെ ഒന്ന് പഠിപ്പിച്ച് റിലാക്സ് ചെയ്യിച്ചിട്ട് പതുക്കെ അവരെ സ്വിമ്മിങ്ങിന്റെ ഓരോ പാഠങ്ങളും പകർന്നു കൊടുക്കും. ആദ്യത്തെ ദിവസം ഞാൻ അവരെ കറക്റ്റ് ചെയ്യത്തില്ല. 1-2 ദിവസത്തേക്ക് അവരെ ഫ്രീ ആയിട്ട് അവരുടെ മൈൻഡിൽ അവരെ മൈൻഡിൽ അവരുടെ ഇഷ്ടത്തിന് നീന്തി പഠിപ്പിക്കും.
വെള്ളത്തിലെ
പിന്നെ പിന്നെ നമ്മൾ ഓരോന്നും കറക്റ്റ് ചെയ്യും. അങ്ങനെ പഠിക്കുന്നത്. അത് ഡിഫോൾട്ടിൽ ഇപ്പം ഏകദേശം 200ഓളം കുട്ടികൾ നമുക്ക് ഈ വെക്കേഷൻ ഉണ്ടായിരുന്നു. 100ഓളം കുട്ടികൾ വെയിറ്റിങ്ങിലാണ്. അതുപോലെ തന്നെ SPC student police കേഡറ്റിന്റെ അയ്യങ്കോയിക്കൽ സ്കൂളിലെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം അതൊരു 5 ദിവസമായി. ഈ 5 ദിവസം കൊണ്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ അവർ ഡൈവിങ് വരെ പഠിച്ചു കഴിഞ്ഞു.
ഓ, അത് ശരി. ആ, കുട്ടി.
പിന്നെ നമ്മളുടെ ഈ റിസർച്ച് സെന്ററാണ്.
ഇതൊരു റിസർച്ച് സെന്ററും കൂടെ ഓക്കെ ഓക്കെ.
ആക്കി.
അല്ലെ, സ്വന്തമായിട്ട് സ്വന്തം ഒരു അക്കാഡമി ഉള്ള അതിന്റെ പേരെന്താണ്?
ജീവൻ രക്ഷ.
ജീവൻ രക്ഷ. അത് ശ്രദ്ധിച്ചോളൂ, ജീവൻ രക്ഷ.
ജീവൻ രക്ഷ swimming അക്കാഡമി. അത് ദളവാപുരത്ത് ഡിഫോർട്ടില്, കോട്ടയത്തുണ്ട് അതിന്റെ ബ്രാഞ്ച്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്.
അത് ഇതെല്ലാം നല്ല പ്രഗത്ഭരായ ആൾക്കാരാണ്.
ഇവിടെ എല്ലാം അവിടെ ട്രെയിനേഴ്സ് ഉണ്ട്, പ്രത്യേകം ട്രെയിനേഴ്സ് ഉണ്ട്.
ആ അതെ, അതെ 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 അതെ, പ്രഗത്ഭരായ ആൾക്കാരാണ്.
അപ്പൊ അവിടെ മേൽനോട്ടം എങ്ങനെയാ അത് മേൽനോട്ടം അതിന്റെ?
അതെ. ഞാൻ പോകേണ്ട കാര്യം പോലും ഇല്ല, ശരിക്കും വരുന്നില്ല.
ഇല്ല ഇല്ല.
കാരണം വെച്ചാൽ ഒരാൾ മാരിടൈമിലെ സ്കൂബ ഡൈവറാണ്.
ആ,
ഞങ്ങളെല്ലാം ഒരു ടീമായിരുന്നു മാരിടൈമിൽ.
ഉം, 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 ഉം,
ഒരു 21 പേരെ മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്കൂബ ഡൈവിങ് പഠിപ്പിച്ചായിരുന്നു. അതിലൊരാളായിരുന്നു ഞാൻ. അതൊരു ഗുണമുണ്ടായി.
ഉം,
കാരണം അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കീഴിലായിരുന്നു അത്.
ഉം,
അത് ദുരന്തം വരുമ്പം ഞങ്ങളെ ഉപയോഗിക്കാനായിട്ടായിരുന്നു എടുത്തത്. പക്ഷേ ആ പഠിച്ച കൂട്ടത്തിൽ ഒരാളിന് പോലും ജോലി കിട്ടിയില്ല.
ഉം, ഉം, ഉം,
ആ കൂട്ടത്തിൽ എനിക്ക് തീരദേശ പോലീസിൽ ജോലി കിട്ടി.
ഉം,
അത് റെക്കോർഡ് ബേസിലായിരുന്നു, താൽക്കാലിക ജീവനക്കാരനായിട്ടായിരുന്നു.
ഉം, ഉം,
അതൊരു 5 വർഷം മുന്നേ ഞാനത് ഉപേക്ഷിച്ചിട്ടാണ് ഇപ്പം നീന്തലിലേക്ക് കൂടുതൽ ശ്രദ്ധ ഊന്നിയത്.
ഉം, ഉം, ഉം.
ഇപ്പം നീന്തൽ തന്നെ അക്വാതെറാപ്പി ചെയ്യുന്നുണ്ട് നമ്മൾ.
അതെന്തുവാ അക്വാ തെറാപ്പി?
അക്വാതെറാപ്പി എന്ന് വെച്ചാൽ ഇപ്പോൾ ഡോക്ടർ, ഒരുപാട് ഡോക്ടർമാർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് അവർ ഈ നീന്തൽ പഠിക്കാനായിട്ട്.
ഉം, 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 ഉം,
ഇപ്പോൾ ഒരു മോനെ തന്നെ ഞാൻ പറഞ്ഞുതരാം.
ഉം,
എൻ്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ
ഉം,
5 വയസ്സ് 6 വയസ്സുണ്ട്.
ഉം,
നടക്കുമ്പം ഒരു 3 സ്റ്റെപ്പ് നടക്കുമ്പം മറിഞ്ഞു വീഴും.
ഉം, ഉം, ഉം,
ഡോക്ടർമാരൊക്കെ ആകെ എല്ലാവരും ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തി.
ഉം, ഉം,
അവസാനം എൻ്റെ മുന്നിൽ കൊണ്ടുവന്നു നീന്തൽ പഠിക്കാനായിട്ട്.
ഉം, ഉം,
അത് ദൈവഹിതം പോലെ ഇപ്പോൾ ആ മകൻ നടന്നു, വീഴുന്നില്ല.
ഉം, ഉം.
അതാണ് സത്യം.
അതെ അതെ, ഓക്കെ.
അതാണ് അത് അതേ ഒരു മിറക്കിളാണ്, എനിക്കറിയില്ല.
ഈ നീന്തൽ നീന്തൽ പഠിച്ചത് കൊണ്ടാണോ അതിന്റെ ഒരു മാറ്റം പരിവർത്തനം ഉണ്ടായത്?
ആ തീർച്ചയായും തീർച്ചയായും അതിൻ്റെ മസിൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ എല്ലാ നെർവസുകളും ഉണരും.
ഉം, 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 ഉം.
swimming പ്രത്യേകത. ഓടുന്ന കണക്കോ ഒന്നുമല്ല.
ഞാൻ ഇത് പറയുമ്പോഴാണ് ഞാൻ വായിച്ചു, ഈ ഓട്ടിസം ബാധിച്ചവർക്ക് നീന്തൽ പഠിപ്പിക്കുക, അതിലൂടെ മാറ്റം ഉണ്ടാവുന്ന, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം.
അതെ തന്നെ, അതെ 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 തീർച്ചയായും അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ഓക്കെ.
ഓട്ടിസം ബാധിച്ച കുട്ടിയാണിത്.
ഉം.
ആ മകനെയാണ് ഇപ്പം നടക്കാൻ തുടങ്ങി.
അതെ അതെ.
അതാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു അത്തരം മാതാപിതാക്കൾ ശ്രദ്ധിക്കാം, അങ്ങനെ അത്തരം കുട്ടികളെ വേണമെങ്കിൽ അങ്ങനെ ഒരു പരിശീലനം കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ അല്ലേ ഒരു മാറ്റം
പിന്നെ അതെ അതെ, അതേപോലെ തേവള്ളിയിലുള്ളൊരു കാല് മുറിച്ച് മാറ്റപ്പെട്ടതാ.
ആ ആ ആ ആ
ഒരു കാലേ ഉള്ളു, വെപ്പ് കാല് വെച്ചിട്ടില്ല.
ആ
കാല് ആ അവിടെ ഈ മാംസത്തിന് ഉറപ്പില്ല, അതാണ് വെപ്പ് കാല്.
ആ
അത് ഞാൻ പറഞ്ഞായിരുന്നു വെപ്പ് കാല് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ആ.
പക്ഷെ അത് വെക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ലത്.
ഉം, ഉം,
എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് എൻ്റെ ഒരു കുഞ്ഞാഗ്രഹമാണ് അത് സാധിച്ചു തരണമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
ഞാൻ പറഞ്ഞു എന്തായാലും തീർച്ചയായും എന്നാൽ കഴിയുന്ന കണക്ക് ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം,
2 ദിവസം കൊണ്ട് തന്നെ വന്നപ്പോൾ നീന്താൻ തുടങ്ങി.
ഉം, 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 ഉം,
അത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കഴിവൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ ഒരു മിറക്കിൾ അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അത് ചിന്തിച്ചാൽ മതി.
അപ്പോൾ ഞാനിനി അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ റെസ്ക്യൂ ടീമിൽ വർക്ക് ചെയ്തു, കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ അല്ലേ, നീണ്ടകര കീഴിൽ സ്കൂബ ഡൈവറായിട്ട്.
അതെ
അപ്പൊ അത്തരം ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ റെസ്ക്യൂ ഓപ്പറേഷൻസ് ഒക്കെ നടത്തുകയും അല്ലെ, വളരെ സങ്കീർണമായ റെസ്ക്യൂ ഓപ്പറേഷൻ, സാഹസികത നിറഞ്ഞ റെസ്ക്യൂ ഓപ്പറേഷൻ, അതോടൊപ്പം തന്നെ ഈ ബോഡികൾ റിക്കവർ ചെയ്യുക.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസും ആ കാലഘട്ടത്തെ കുറിച്ചൊന്ന് സംസാരിക്കാം.
നമ്മുടെ ടൈറ്റാനിയത്തിലൊരു പാലം തകർന്നുണ്ടായിരുന്നു.
ആ ആ ആ.
ഒരു ശരിക്കും അന്നത് എനിക്ക് ഡ്യൂട്ടി ഇല്ലായിരുന്നു.
ഉം,
ഞങ്ങൾക്കെന്ന് പറയാൻ ഒരു ദിവസം ഫുള്ള് നിന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഓഫാണ്.
ഉം, ഉം, ഉം,
15 ദിവസം പോയാൽ മതി ഡ്യൂട്ടിയിൽ. 15 ദിവസം ഡ്യൂട്ടിയും 15 ദിവസം വേറെ ആൾക്കാരായി ഷിഫ്റ്റ്.
ഉം,
അന്ന് ടൈറ്റാനിയത്തിൽ പാലം തകർന്ന് വീണ സമയത്ത് 3 പേര് മരിച്ചു. ആദ്യം ഒരാളെ അന്നേരം തന്നെ കിട്ടി, ബോഡി കിട്ടി. 3 മണിയായിട്ടും കിട്ടിയിട്ടില്ല രണ്ടുപേരെ ബോഡി. എന്നെ വിളിക്കുന്നു, 3 മണിയായപ്പോൾ ചെന്നു. പാലത്തിനടിയിൽ തന്നെ ആ പാലം ക്രെയിൻ ഉപയോഗിച്ച് പൊക്കി. ഒരാളെ അന്നേരം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഒരാളെ കുറച്ച് നേരം തെരച്ചിലൊക്കെ നടത്തി, മുങ്ങി തെരച്ചിലൊക്കെ നടത്തിയിട്ട് ഒരു വലയെ കുരുങ്ങി കിടക്കുന്ന നിലയിൽ കിട്ടി. അങ്ങനെ രണ്ടുപേരെ എടുത്തു. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരാൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ, ഇപ്പോൾ കടലിലാണെങ്കിൽ പോലും കായലിലായാലും നദിയിലായാലും ഭയങ്കര ഡെപ്തുള്ള സ്ഥലത്തായിരിക്കും അവർ വീഴുന്നത്, അല്ലെങ്കിൽ ആഴം കുറഞ്ഞ സ്ഥലത്തായിരിക്കും. പെട്ടെന്ന് ഇവർ മരിക്കാൻ പോകുന്ന കാരണം എന്ന് വെച്ചാൽ പേടിച്ചാണ് പലപ്പോഴും അവർ മരിക്കുന്നത്. വെള്ളം ആഴം കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ പോലും അവർക്ക് എണീച്ച് നിൽക്കാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ അവരതിന് ശ്രമിക്കുന്നില്ല.
ശ്രമിക്കുന്നില്ല. ആ ഒരു ആ ഭയം കൊണ്ട് വെള്ളത്തിൽ അങ്ങ് മരിക്കുക.
അവർ വെള്ളത്തിൽ വീഴുന്നതാണെങ്കിൽ വെപ്രാളത്തിൽ വെള്ളത്തിനടിയിലൂടെ ഊളിയിട്ട് അവർ പോയി മരിക്കുക ചെയ്യുന്നത്.
ആ.
എന്നാൽ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിയാൽ മതി. ഇപ്പം തന്നെ ഒരു ചെറിയൊരു വിഷയം ഞാൻ പറയാം.
ഉം.
നമ്മുടെ കടലിൽ തന്നെ ബീച്ചിൽ ആൾക്കാർ, നമ്മളെല്ലാവരും ബീച്ചിൽ പോകാറില്ലേ?
ഉം. ഉം. ആ, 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 ആ.
ബീച്ചിൽ പോകുന്ന സമയത്ത് നമുക്ക് ആ മണൽത്തരിയിലൊന്ന് ഇറങ്ങി നിൽക്കാൻ തോന്നും.
ഉം, ഉം.
പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് തോന്നുന്ന ഒരു ചിന്തയെന്ന് പറയുന്നത് നമ്മുടെ കാലം നനയ്ക്കാൻ തോന്നും.
ഉം. ഉം, ഉം, ഉം.
നനയ്ക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ചെരുപ്പ് കാലിൽ നിന്ന് ചിലപ്പോൾ തിര വന്നെടുത്തോണ്ട് പോകും.
ഉം, ഉം, ഉം.
ശരിക്കും നമ്മുടെ ആ ഒരു മൈൻഡ്, അയ്യോ എൻ്റെ ചെരുപ്പ് പോയെന്ന് പറഞ്ഞ് നമ്മൾ അതിൻ്റെ പുറവിന് പോകും.
ഉം, ഉം, ഉം.
ഓട്ടോമാറ്റിക്കലി തിര വന്നവരെ എടുത്തിട്ട് പോകും.
ഉം.
എന്നാൽ നമുക്കൊരു 500 രൂപ കൊടുത്തൊരു അല്ലെങ്കിൽ 100 രൂപ കൊടുത്തൊരു ചെരുപ്പ് വാങ്ങാം, പക്ഷെ നമ്മുടെ ജീവൻ കിട്ടുമോ?
ആ, ജീവൻ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
പക്ഷെ ആരും ചിന്തിക്കത്തില്ല.
ആരും ചിന്തിക്കത്തില്ല. അതേപോലെ തന്നെ ഇപ്പൊ ഇന്ന് ഒരാൾ വെള്ളത്തിൽ വീണ്, ഒരു ഉന്നതന്റെ മകനാണെന്ന് വെച്ചു, ഒറ്റ മകനായിരുന്നു, അത് പള്ളിക്കലാറിലായിരുന്നു.
ഉം. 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 ഉം.
അന്ന് ഫയർഫോഴ്സ് ടീമൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നു.
ഉം.
പക്ഷെ അന്ന് ഈ ഫയർഫോഴ്സ് ടീം അത്ര ശക്തമല്ല.
ഉം, ഉം, ഉം.
അന്ന് അവർക്ക് സ്കൂബ ഡൈവിങ് ടീമില്ല.
ഉം, ഉം, ഉം.
ഇന്ന് പക്ഷെ അത് അല്ല.
ഉം.
ഇന്ന് നമ്മൾ ചെല്ലുന്നതിന് മുന്നേ തന്നെ അവരെടുക്കും. അതാണ് അത്രയ്ക്ക് പ്രാബല്യം അവർ നേടിക്കഴിഞ്ഞു കഴിഞ്ഞു.
ഉം, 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 ഉം. ഉം. ഉം, ഉം.
അതാ എന്നാൽ അത് നമ്മൾ എടുത്തു പറയണം.
ഉം.
കാരണം വെച്ചാൽ ഫയർഫോഴ്സ് ടീം അത്രയ്ക്ക് ശക്തമായി കഴിഞ്ഞു.
ഉം, ഉം. ആയിക്കഴിഞ്ഞു. അവർക്ക് അതിനുള്ള അല്ലേ ടെക്നോളജിയൊക്കെ ഉണ്ട്.
അതെ അതാ അതാ ട്രെയിനിങ്ങും കാര്യം. അവർക്ക് ഞാൻ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്.
ഡിവൈസസ് ഒക്കെ ഉണ്ട് അല്ലേ?
അവർക്ക് ഞാൻ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്.
ഓ, അത് ശരി.
മീൻചന്തയിൽ
ആ, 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 ആ.
കോഴിക്കോട്. അവർ പെട്ടെന്ന് വിളിച്ചിട്ട് പറയും എടുക്കണമെന്ന് പറയും.
ഉം, ഉം.
നമ്മളവിടെ പോവും.
ഉം.
നല്ല കടലുള്ള സമയമായിരിക്കും ചിലപ്പോൾ.
ആ, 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 ആ.
അല്ലെങ്കിൽ ശരിക്കും നമുക്കറിയാം ആളെ മുങ്ങിയാലൊന്നും കിട്ടത്തില്ലെന്നുള്ളത് അറിയാം.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ അവരെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ആ കടലിലിറങ്ങി നമ്മൾ 2 3 4 മുങ്ങും.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഇവർ പറയും, ഉദ്യോഗസ്ഥർ പറയും, തെരച്ചിൽ നടക്കുന്നുണ്ടെന്ന് പറയും.
ഉം. ഉം, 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 ഉം.
ചിലപ്പോൾ അത് 2-3 ദിവസം കൂടുമ്പോഴായിരിക്കും പൊങ്ങിയിട്ട് ആ കടലിൽ നിന്ന് കിട്ടുന്നത്.
പൊങ്ങിയിട്ട് കിട്ടുന്നത്.
കടലിൽ ഒരിക്കലും കിട്ടിയ കേസുണ്ട്, വീണ് അപ്പോൾ തന്നെ തിരഞ്ഞ് ഞങ്ങൾ എടുത്ത കേസുണ്ട്.
ഉം, ഉം. എനിക്ക് തോന്നുന്നു ഈ പാറയിടുക്കിലെ കുടുങ്ങി കിടക്കുന്നതായിട്ടാണ് കിട്ടാ കിട്ടുന്നുണ്ട്.
ഇല്ല, ഞങ്ങൾ മുങ്ങുന്നിടത്ത് തന്നെ റെയറായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അതെ. പിന്നെ ഈ പള്ളിക്കലാറിലെ അതേ കണക്ക് തന്നെയായിരുന്നു. ഒരു ദിവസം രാത്രി വിളിച്ചുകൊണ്ട് പോയി.
ഉം, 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 ഉം.
ഞാൻ ഇറങ്ങി കരയ്ക്ക് തന്നെ ഇരിക്കുകയായിരുന്നു.
ഉം. ഉം.
മുങ്ങി ഞാൻ എടുത്തു കൊടുത്തു.
ഉം, ഉം, ഉം.
ജീപ്പിലിരിക്കുകയായിരുന്നു എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അവരെന്നെ കയറ്റാതെ ഈ ഡ്രസ്സും ഈ ചവറ സ്റ്റേഷനിലായിരുന്നു അവരങ്ങ് പോയി.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
ഞാൻ കരക്ക് കയറിയപ്പോൾ എന്നെ കൊണ്ടുവരാൻ ആരുമില്ല. ഈ കുറ്റ ഇരുട്ടി നിൽക്കുക.
ആ ആ ആ ആ ആ
അടുത്തുള്ള വീട്ടുകാർ പിന്നെ ഡ്രസ്സൊക്കെ തന്നു.
ആ ആ ആ.
അങ്ങനെ അതിനുശേഷം ഞാൻ എനിക്ക് ഇതിനോട് താല്പര്യം അങ്ങ് കുറഞ്ഞ്.
താല്പര്യമില്ല അത് ഈ ഒരു പോസ്റ്റിനോട് താല്പര്യമില്ലാതായില്ലേ?
അതെ, താല്പര്യമില്ലാതെ രാജിവെച്ച്.
അപ്പൊ അങ്ങനെ രാജിവെച്ചു. ഓക്കെ.
അപ്പം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി.
ഈ നീന്തൽ അക്കാദമി.
അതിൽ അത് മാത്രമല്ല, അത് ചെയ്യാൻ തുടങ്ങിയപ്പം വേണ്ടത്ര സമയം കിട്ടി കഥ എഴുതാനും കവിത എഴുതാനും.
ഉം, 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 ഉം. നമുക്ക് അതിനു മുമ്പ് വരാം. നമുക്ക് ഈ നീന്തലിനെ കുറിച്ച് കുറച്ചും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അതിനകത്തൂടെ ഈ നീന്താൻ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
ശരിക്കും നമ്മൾ നീന്താൻ ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾക്ക് പരിചിതമല്ലാത്ത സ്ഥലമാണെങ്കിൽ പരിസരവാസികളോട് ചോദിച്ചിട്ട് വേണം നമ്മൾ അവിടെ ഇറങ്ങാൻ.
ഉം, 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 ഉം,
ഈ പറയുന്ന ഇപ്പം ഒരാൾ വെള്ളത്തിൽ വീണ് അവിടെ പെട്ടെന്ന് പോയി എനിക്ക് തിരയാൻ കഴിയത്തില്ല.
ഉം, ഉം, ഉം,
കാരണം വെച്ചാൽ അവിടുത്തെ ചുഴികൾ, കുഴികൾ, അതേപോലെ തന്നെ ഡെപ്ത്, ആഴം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല.
ഉം, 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 ഉം,
അവിടെ പരിസരവാസികളോട് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം,
പല അപകടങ്ങളും അവിടെ പതിയിരിക്കും.
ഉം, ഉം,
ചിലപ്പം ഈ പാറക്കുളങ്ങളായാൽ പോലും അവിടെ വീണാൽ പോലും അവിടത്തെക്കുറിച്ച് നമുക്കറിയത്തില്ല.
ഉം, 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 ഉം,
അവിടെ പാറക്കുളം എത്ര ആഴമുണ്ടെന്നോ അവിടുത്തെ പരിസരവാസികൾ ചോദിച്ചാൽ മാത്രമേ നമുക്ക് ആ മുങ്ങുമ്പോഴേ അതിൻ്റെ വേണ്ടുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒപ്പം എടുത്തിട്ട് മാത്രമേ നീന്താൻ കഴിയത്തുള്ളൂ.
ഉം, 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 ഉം. ഓക്കെ. അപ്പൊ ഈ ഒരു നീന്തൽ പഠിക്കണമെന്ന് ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾ എന്തൊക്കെയാ പ്രിപ്പറേഷൻ ആണ് നടത്തേണ്ടത്?
ശരിക്കും പറഞ്ഞാൽ ഒരു ട്യൂബ്, കാറിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ നീന്തൽ പഠിക്കാം.
ഉം, ഉം,
പക്ഷെ അത് പഠിക്കുന്നെങ്കിലും അറിയാവുന്ന ഒരാളുടെ പ്രൊട്ടക്റ്റിൽ വേണം നീന്താൻ.
ഉം, ഉം.
അത് ഒന്നാമത്. കാരണം വെച്ചാൽ അത് ട്യൂബ് ഇട്ടിട്ട് ഒരു 2-3 ദിവസം കൊണ്ട് നീന്താം കുട്ടികൾ.
അതെ, ഓക്കെ. ഉം, ഉം, ഉം,
ആ ട്യൂബ് പതുക്കെ പതുക്കെ കാറ്റ് കുറച്ച് കൊടുത്താൽ മതി.
ഉം, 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 ഉം.
അപ്പം സ്വയം നീന്തുന്നതാണെന്ന് അവരറിയില്ല.
ആ, ആ.
കാറ്റ് പതുക്കെ പതുക്കെ കുറച്ച് കാറ്റ് പിന്നെ അവർക്ക് മനസ്സിലാവും ഇതൊന്നും സഹായത്തിലല്ല.
പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച്. ഉം. ഇതൊന്നും അല്ല, ഞാൻ സ്വന്തമായിട്ടാ നീന്തുന്നത്.
ഞാനും അങ്ങനെയാണ്.
ആ.
ഇപ്പം ഡീഫോൾട്ടിൽ അങ്ങനെയാണ്. ഈ ബലൂൺ പോലുള്ള ഇതാണ് ഉപയോഗിക്കുന്നത്.
ഉം, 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 ഉം,
അത് പതുക്കെ പതുക്കെ അവരറിയാതെ കാറ്റൊക്കെ കുറച്ച് അവർ എനിക്കറിയാൻ പറ്റും അവർ നീന്താൻ ഒരു തലമെത്തി എന്ന് പറയുമ്പോൾ ഇതെല്ലാം മാറ്റി ഇട്ട് നീന്തിക്കും.
ഉം, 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 ഉം,
പിന്നെ എൻ്റേതായ ഒരുപാട് സ്റ്റൈലുകളുണ്ട്. ഫ്ലോട്ടിങ് ആയാലും
ഉം,
ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ഒരു സ്റ്റൈലുണ്ട്.
ഉം, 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 ഉം.
ആരും അങ്ങനെ ചെയ്യത്തില്ല. അത് വെള്ളത്തിലിങ്ങനെ നിന്നുണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ കറങ്ങും അത്. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു ബോഡി ഇങ്ങനെ ഫുള്ളായിട്ട് റൊട്ടേഷൻ ചെയ്യും.
ഉറങ്ങുന്ന ഒരു എന്തോ ഒരു ഒരു അതെ അതെ, ഉറങ്ങുന്ന ഫ്ലോട്ട് ആവുന്ന അങ്ങനെ അത് ഞാൻ പത്രത്തിലെ ഒരു കട്ടിങ് കണ്ടു അത് അങ്ങനെ.
ഉറങ്ങുന്ന, അതെ ഉറങ്ങുന്ന, അത് തിരിഞ്ഞ് നമ്മൾ ഫ്ലോട്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെ, അതെ അതെ. ഉറങ്ങുന്ന ആള് ഡോക്ടറായിരുന്നു ഇല്ലേ?
അതെ അതെ, അങ്ങനെ ഒരു തലക്കെട്ടിനകത്ത്.
അതെ.
അപ്പോൾ അത് ഇത് പറയുമ്പോൾ നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തെ കുറിച്ച് നമ്മൾ പറയണമല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എത്ര പേർക്ക് നീന്തൽ അറിയാം? കുറച്ച് പേർക്കല്ലേ അറിയുള്ളൂ.
അതെ.
ഞാൻ പഠിച്ചിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, കുറച്ച് പേര് നീന്തൽ പഠിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു കരിക്കുലത്തിന്റെ ഒരു ഭാഗമാക്കണ്ടേ നീന്തൽ എന്ന് തോന്നിയിട്ടുണ്ടോ?
ശരിക്കും ഇത് നീന്തൽ ഒരു പാഠ്യേതര വിഷയമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഉം,
അത് നമ്മൾ ഗവൺമെന്റിന്റെ ഭാഗത്തിൽ ഒരു റിക്വസ്റ്റ് പറയുക നമ്മൾ.
ഉം, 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 ഉം,
കാരണം വെച്ചാൽ അത് ഇനിയുള്ള വർഷങ്ങളിൽ അത് പെട്ടെന്ന് നടപ്പാക്കണം. കാരണം വെച്ചാൽ ഇന്നലെ തന്നെ 2 മഴ പെയ്തേ ഉള്ളൂ.
ഉം, ഉം.
ഇവിടെ റോഡെല്ലാം കവിഞ്ഞൊഴുകി.
അതെ അതെ അതെ.
ഈ പ്രളയം മുന്നോട്ട് കണ്ടുകൊണ്ട് കുട്ടികളെല്ലാം നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ അവരെ സ്വയം രക്ഷയെങ്കിലും ആകും.
ഉം. രക്ഷയില്ല.
അതെ,
അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇനി കാലാവസ്ഥ വ്യതിയാനമാണ്, ഇനി പ്രളയങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് വരും കാലങ്ങളിൽ.
തീർച്ചയായും. അതെ അതെ
അപ്പോൾ അങ്ങനെ ആ ഒരു മാറ്റം മനസ്സിലാക്കി ഇപ്പൊ നമ്മുടെ റോഡുകൾ തന്നെ ഇപ്പൊ പുഴയായി മാറുന്ന അവസ്ഥയാണ്. എന്ന് വെച്ചാൽ എല്ലാം കോൺക്രീറ്റ് ആയതുകൊണ്ട് എല്ലാം വെള്ളവും റോഡിലോട്ട് വരികയും ഇത് കണക്ക് നമ്മൾ നീന്താൻ അറിയാമെങ്കിൽ കുറച്ചൊക്കെ രക്ഷപ്പെടാവുന്ന ഒരവസ്ഥയാണ് വരും.
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ, തീർച്ചയായും.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് നീന്തൽ അല്ലേ ഒരു പഠിപ്പിക്കാനും അല്ലെ മാതാപിതാക്കളായാലും സ്കൂൾ തലത്തിലും ഒക്കെ അല്ലേ ഇതിനൊരു ശ്രദ്ധ കൊടുക്കണം കുട്ടികൾ.
അതെ, അടുത്തുള്ള ഏത് സ്ഥലമുണ്ടോ അവിടെ കൊണ്ടുപോയി നീന്തൽ സുരക്ഷിതമായി കുട്ടികളെ പഠിപ്പിക്കണം.
ഉം. നീന്തൽ. ഉം.
അതിന് ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കാരണം വെച്ചാൽ മക്കൾക്ക് എല്ലാം വാങ്ങിക്കൊടുക്കും.
ഉം. ഉം.
ലാപ്പ് വേണമെങ്കിൽ ലാപ്പ്, ഫോൺ വേണേൽ ഫോൺ.
ഉം. ഉം.
പക്ഷെ അവർ നീന്തൽ മാത്രം പഠിപ്പിക്കത്തില്ല.
പഠിപ്പിക്കത്തില്ല.
അത് പറയും, സാറേ കരാട്ടെ പഠിക്കുന്നുണ്ട്, കുങ്ഫു പഠിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല അതാണ് എല്ലാം ഉണ്ട്, പക്ഷിയുണ്ട്, സാറേ നീന്തൽ വരാൻ സമയമില്ലെന്ന് പറയും.
ഉം. ഉം. അയ്യോ. <laughs> സെൽഫ് ഡിഫൻസിന് വേണ്ടി യോഗ പഠിക്കുന്നുണ്ട്.
പക്ഷേ അതാ പക്ഷേ അത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അതാണ് പക്ഷെ ബേസിക് സ്കിൽ, ഒരു ലൈഫ് സ്കില്ലായിട്ട്.
ഒരു കാര്യം, അവരെന്ത് ലോകത്തിന് എന്തും ഡോക്ടറേറ്റ് അല്ല, ഇനി ഉന്നത പഠനം നടത്തിയാൽ പോലും ഒരു വള്ളത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വള്ളം താഴ്ന്നു പോയി, ഇവര് മരണമടഞ്ഞിട്ട് ഇതെല്ലാം അവരൊക്കെ ഇതെല്ലാം കഴിവുകളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്?
ഉം. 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 അതെ അതെ അതെ.
മനസ്സിലായോ? നമ്മൾ ആ ഒരു കഥ ഓർക്കണം.
അതെ.
ഒരു കടത്തുകാരനും ഒരു പണ്ഡിതന്റെയും കഥ.
ആ. <laughs> ആ, ആ, ആ. പറഞ്ഞോ. ആ, ആ,
പണ്ഡിതനാണെങ്കിൽ പുള്ളിക്കാരൻ പറയും, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും കടത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ചോദിക്കും, ഈ ലോകത്തെക്കുറിച്ച് എല്ലാം അറിയാമെന്ന് ചോദിക്കും.
ഉം. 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 ഉം.
അപ്പം വള്ളക്കാരൻ പറഞ്ഞു, ഇതൊന്നും എനിക്കറിയില്ല സാറേ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവസാനം വള്ളക്കാരനൊരു ചോദ്യം ചോദിച്ച്, സാറിന് നീന്തറിയാമോന്ന് ചോദിച്ചു.
ഉം. ഉം.
വള്ളം ഇപ്പൊ താന്നു പോകുമെന്ന് പറഞ്ഞു.
<laughs>
അങ്ങനെ പിന്നെ ആ പണ്ഡിതനെയും കൊണ്ട് കടത്തുകാരൻ നീന്തേണ്ട ഒരു അവസ്ഥയെത്തി. അതാണ്.
അപ്പൊ ജീവൻ രക്ഷ മാർഗങ്ങൾ നമ്മൾ ആദ്യം പഠിക്കുക, വലിയ ജ്ഞാനങ്ങൾ നേടുന്നതിന് മുമ്പ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
<laughs> Okay okay okay. അപ്പൊ ഈ മുങ്ങി മരണങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മളിപ്പോ ഒരു നമുക്കറിയത്തില്ലായിരിക്കും, ചിലപ്പോൾ ഒരു കുളം കാണും നമ്മൾ ചാടി ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഒരു കായൽ കാണും നമ്മൾ ചാടി. ഇപ്പൊ അങ്ങനെയാണല്ലോ കൂടുതൽ സമയം ഈ കുട്ടികൾ അല്ലെങ്കിൽ എഞ്ചിനീയർ പഠിക്കുന്ന കോളേജ് വിദ്യാർത്ഥികൾ, ഇപ്പൊ ഇനിയിടയ്ക്കില്ല ഡോക്ടർമാർ കുറച്ച് പേര് മരിച്ചില്ലേ അവിടെ.
അതെ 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 അതെ
അപ്പൊ അങ്ങനെയൊക്കെ ഇതെന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്ത സ്ഥലത്തോട്ട് നമ്മൾ ചാടി ഇറങ്ങുന്നു. ഇപ്പൊ ഒരു വെള്ളച്ചാട്ടം ഓക്കെ കണ്ട് ചാടിയപ്പോഴേ ഇറങ്ങുന്നു.
അതെ അതെ.
ഇതിന് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അത് എനിക്കൊന്ന് അതിനെന്തോ ഉപദേശം കൊടുക്കാനുള്ളത്?
അത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഒരാളിന് എനിക്ക് നീന്തറിയാം.
ആ.
അപ്പോൾ ഇന്ന് 2-3 കൂട്ടുകാരെടുത്ത് പറയും നമുക്ക് നീന്താൻ പോവാം.
ഉം.
പക്ഷെ മറ്റുള്ളവർക്ക് അത് നീന്തറിയില്ല.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി നമ്മുടെ ശക്തികുളങ്ങരയിൽ കടലിൽ.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഒരു കുട്ടിക്കെങ്ങാണ്ട് നീന്തറിയാവുന്നവർ ഒരു തെർമോക്കോളുമായിട്ട് ഇറങ്ങി 2-3 പേര് അന്ന് ഒന്നിച്ച് കടൽ കൊണ്ട് ഒരു 8-9 വർഷമായി എന്ന് തോന്നുന്നത്.
ഉം. അത് എത്ര മുമ്പാ?
അത് ട്രിനിറ്റിയിലങ്ങോട്ട് പഠിക്കുന്ന കുട്ടികളായിരുന്നു അത്.
ശരി.
പക്ഷെ അതൊരു വേദനാജനകമാണ്. കാരണം വെച്ചാല് ഒരാളിനെ നീന്തറിയാം, ബാക്കിയുള്ളവരെ കൂടെ അതിനെ പ്രചോദിപ്പിച്ചിട്ട് നീന്താനായിട്ട് കൊണ്ടുപോയി അവർ മൊത്തം പോയി. അതൊക്കെ കണ്ടപ്പോ ഹൃദയഭേദകമാണ്. അതേപോലെ തന്നെ കടലിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ, ഈ അജ്ഞാതരായ ആൾക്കാരെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എടുത്തോണ്ട് വന്നിട്ട് മോർച്ചറി വെച്ച് അവരെ തന്നെ ഞങ്ങൾ അച്ഛൻ്റെയോ ഒരു മകന്റെയോ ഒരു സ്ഥാനത്ത് നിന്നിട്ട് സംസ്കരിക്കേണ്ട ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ SI Radhakrishnan sir, ഞാൻ അജയ് സാറ്, ഞങ്ങൾ മൂന്നുപേരും ഒരേ നാട്ടുകാരാണ് ഈ മൂന്നുപേരും. സത്യത്തിൽ അന്ന് ഓഫീസറായിട്ട് വന്നത് തമ്പി സാറ്, ഞാൻ പറഞ്ഞില്ലേ. ഇതെല്ലാം ഞങ്ങൾ ഒരേ നാട്ടുകാർ. ഈ ബോഡി എടുത്തോണ്ട് പോയി മുളങ്കാട് ശ്മശാനത്തിൽ അടക്കി, എല്ലാ കർമ്മങ്ങളും ചെയ്ത്, ഒരു പുതിയ വസ്ത്രങ്ങൾ വാങ്ങി, അത് കഴിഞ്ഞിട്ട് വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം ചെയ്ത് ക്രൈം ഫയൽ ഒരു കുപ്പിയിലാക്കി ക്രൈം ഫയൽ എഴുതി അത് അടക്കി ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഉറ്റവരും ഉടയരും ഒക്കെ അവരെ കാത്തിരിക്കുകയായിരിക്കും, ഈ അച്ഛൻ മരിച്ചോ അല്ലെ മകൻ മരിച്ചോ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ അറിയത്തില്ല എന്റെ അച്ഛൻ ഇനി തിരിച്ചു വരും.
അവർക്ക് അറിയത്തില്ല,
പക്ഷെ നമുക്കറിയില്ല, കടലിൽ വീണ് കഴിഞ്ഞാൽ അയാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല, അയാളുടെ ശരീരത്തിലെ തൊലിയെല്ലാം പോയി കഴിഞ്ഞു. മനസ്സിലായി? ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ബ്ലഡ് കൊടുത്തിട്ടുണ്ട് ഞാൻ. O negative എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്. ശരിക്കും ഇപ്പോഴും ഞാൻ കൊടുക്കുന്നുണ്ട്.
ഒരു 6 മാസം കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട്.
അതുപോലെ നീന്തൽ പഠിക്കുന്ന പൈസ ഒരുപാട് നിർധന ക്യാൻസർ രോഗികൾക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ വാട്ടർ ബെഡ് വാങ്ങി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് പക്ഷേ പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ടല്ല, മനസ്സിലായി? അത് അങ്ങനെ ഒരു പേര് നമുക്ക് വേണ്ട. ഇപ്പൊ പിന്നെ അത് പറയാൻ കാരണം എന്ന് വെച്ചാല് നീന്തൽ കൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നിങ്ങൾ നീന്തൽ പഠിക്കൂ, നിങ്ങളുടെ ജീവൻ രക്ഷിക്കൂ. രണ്ട്, ഒരു ഒത്തിരി രോഗികളായ അവസ്ഥ ഉള്ളവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഈ തുക നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്.
ഒരു താങ്ങും തണലുമായിട്ടൊക്കെ മാറുന്നുണ്ട്.
തീർച്ചയായും. അതെ.
അപ്പോൾ നമുക്ക് എനിക്കൊന്ന് ഇനി ഈ കുറച്ച് ഈ പറഞ്ഞ കണക്ക് ക്രിയേറ്റീവ് സൈഡിലോട്ട് വരാം. ഇപ്പോൾ അദ്ദേഹം ബഹുമുഖ പ്രതിഭയാണ്, പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. കവിത, അല്ലെ, കഥ എഴുത്ത്, സിനിമയുടെ കുറെ സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കി വെക്കുന്നു. അതിൽ ഒരു സിനിമ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അല്ലേ ഷൂട്ട് തുടങ്ങുമെന്ന് തോന്നുന്നു. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
ഒരു 5ഓളം സിനിമയ്ക്ക് തിരക്കഥ എഴുതി വെച്ചിട്ടുണ്ട് ഇപ്പം. എല്ലാം വ്യത്യസ്തമായ പ്രമേയമാണ്. കാരണം വെച്ചാൽ അനാട്ടമി. അന്ന് ഇന്ന് ലോകത്തുള്ള എല്ലാ മെഡിക്കൽ കോളേജിലും ഒരു വലിയ ക്രൈം നടക്കുന്നുണ്ട്. ആ ക്രൈം ഇന്ന് ആരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതാണ് അനാട്ടമിയുടെ കഥ.
കഥ പറയണ്ട, എന്ന് വെച്ചാൽ സിനിമ കാണത്തില്ല.
അനാട്ടമിയുടെ ഇതിവൃത്തം. അതേപോലെ തന്നെ ഒരു അടാർ വണ്ടി ഭ്രാന്തൻ, ഇന്ന് വണ്ടി പ്രാന്തന്മാരായ അല്ലാത്തവരാരുണ്ട്?
ഉം,
ഇഷ്ടംപോലെ എല്ലാവർക്കും വണ്ടിയോട് ഇഷ്ടമാണ്.
ഉം,
അത് ഒരു 5 ചെറുപ്പക്കാർ, അതിൽ 4 പേർക്കും വണ്ടിയുണ്ട്, ഒരാളിന് വണ്ടിയില്ല.
ഉം, ഉം,
എന്നാൽ അയാളുടെ ജീവിത മുൻകാലങ്ങളിൽ അയാൾക്ക് വണ്ടിയും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്ന ഒരാളാണ്.
ഉം, ഉം,
അതെല്ലാം ഒരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെടുകയും അതൊന്നും അയാൾക്കറിയത്തില്ല അയാളുടെ ഫ്യൂച്ചറിൽ.
ഉം, ഉം, ഉം.
പക്ഷെ അയാൾ എല്ലാവരെയൊക്കെയും മുന്തിയൊരു വണ്ടിയുമായി വരുന്ന അയാൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെയാണ് അടാർ വണ്ടി ഭ്രാന്തൻ കഥ.
അതൊക്കെ രണ്ടു മൂന്നാല് സ്ക്രിപ്റ്റ് റെഡിയായിട്ട് ഇരിപ്പുണ്ട്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ആദ്യത്തെ ഏതാണ് വരുന്നത്? സിനിമയാവുന്ന ഇനി ഷൂട്ട് തുടങ്ങുന്നത് ആദ്യത്തെ?
അത് ഇപ്പൊ 2 സിനിമ, കലിങ്കനും അനാട്ടമിയും 2 സിനിമയും അതിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
ആ, തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ. Pre production.
പിന്നെ അതെ, കഥ തിരക്കി ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. ആ, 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 ആ.
അതാ, അതെല്ലാം ഈശ്വര നിശ്ചയം. നമ്മളിപ്പോ ഒരു കാര്യം ഞാൻ പറഞ്ഞ ഒരു നമ്മൾ ഏത് കാര്യമായാലും പോലും ഇപ്പൊ നീന്തലിൽ എനിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടി, അത് വെറുതെ നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല.
ഉം, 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 ഉം.
അത് ഗിന്നസ് റെക്കോർഡിന് വേണ്ടി പരിശ്രമിക്കണം.
അത് ഒത്തിരി പേപ്പർ വർക്ക് ഉണ്ട് അല്ലേ?
പേപ്പർ വർക്കല്ല, നമ്മുടെ മൈൻഡാണ്.
ഉം, ഉം.
ആദ്യമേ നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്യണം.
ആ, ആ, ഉം, ഉം, ഉം.
ആദ്യമേ ലക്ഷ്യം, അതെ, നമ്മുടെ ലക്ഷ്യം, അതെ.
ലക്ഷ്യം. ഇത് ഞാൻ നേടും. ഉം, ഉം.
ഇപ്പൊ നമുക്കൊരു വീട് വെക്കണം, അതിന് വീട് വെക്കണമെന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്കൊരു വീട് വെക്കാൻ കഴിയത്തുള്ളൂ.
ആ, എടുത്തോളാം.
അതുപോലെ നല്ല സിനിമകൾ സൃഷ്ടിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്കൊരു നല്ല സിനിമകൾ കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ.
സിനിമ കൊണ്ടുവരാൻ കഴിയും. ഉം.
അതും ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ പുതു കഥകളല്ലേ, മഞ്ഞുമ്മൽ ബോയ്സൊക്കെ, അതുപോലെ ഒരുപാട് പുതുമയുള്ള സിനിമയാണ് ഇപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്.
ആ, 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 അതെ അതെ. ഉം. ഈ കാലത്തിന്റെ ഒരു മാറ്റം ഈ കഥകൾ ഉൾക്കൊള്ളാറുണ്ടോ?
തീർച്ചയായും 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 തീർച്ചയായും.
ഇപ്പൊ സിനിമയിൽ ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ടല്ലോ.
ഇപ്പം നല്ല ടെക്നോളജി വളർന്നിട്ടുണ്ട്.
ആ, അതെ അതെ. പിന്നെ അതെല്ലാം വളരെ നൈസർഗികമായിട്ടാണല്ലോ എടുക്കുന്നത്, സംഭാഷണ രീതികളും എല്ലാം.
അതെ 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 അതെ.
അതെ അതെ. പഴയ കണക്ക് ഒരു ഭാവുകത്വം ഒന്നും പറയാൻ അങ്ങനെ സാധിക്കത്തില്ല.
ഇപ്പൊ ഒരു ഏറെ സാധ്യതയുള്ളൊരു ഇത് വന്നിട്ടുണ്ട്, ഒരു ടെക്നോളജി.
ഉം,
ഇപ്പൊ ഒരു പണ്ടാണെങ്കിൽ നമ്മൾ ഒരു 15 ലാംഗ്വേജിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ 15 ലാംഗ്വേജിലേക്കും തിരക്കഥ എഴുതണമായിരുന്നു.
ഉം, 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 ഉം,
ഇപ്പൊ അത് വേണ്ട, ഒരു ലാംഗ്വേജിൽ തിരക്കഥ എഴുതിയിട്ട് അതിനുള്ള ടെക്നോളജി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഉം. AI ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, ടെക്നോളജി വന്നു.
അങ്ങനെ ഒരു മാറ്റം അല്ലേ? അപ്പൊ ഈ കവിതയുടെ കാര്യം പറഞ്ഞു.
അതെ,
കവിതയൊക്കെ
ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിൽ കവിത, ഗാനങ്ങൾ, പാട്ട്, സിനിമയിൽ 2 പാട്ട് എഴുതിയിട്ടുണ്ട്.
ഏ, ഏ. ഓ, അത് ശരി. അത് ഏത് സിനിമയൊക്കെയാ?
രണ്ടും സിനിമ, 2 സിനിമയും വരാൻ പോകുന്നേ ഉള്ളൂ. അതിന്റെ പേര് ഇട്ടിട്ടില്ല.
ഓ ഓ ശരി.
അത്
ആ ആ മ്യൂസിക് ഡയറക്ടർ ആരാ?
ഒന്ന് തിരുവനന്തപുരത്തുള്ള പുതിയ ആൾക്കാരാണ് എല്ലാം അതാണ്.
ആ, പുതിയ ആൾക്കാർ. ഓക്കെ ഓക്കെ.
അതെ, എല്ലാവരും പുതിയ ആൾക്കാരാ.
അപ്പൊ ആൾക്കാരാണ്.
അതെ.
ഈ പെയിന്റിങ്ങിന്റെ കാര്യം പറഞ്ഞായിരുന്നു, പെയിന്റിങ് ചെയ്യുമെന്ന്.
ശരിക്കും അത് ഒരു ശരിക്കും ഒരു ആർക്കും അറിഞ്ഞൂടാത്തൊരു സംഭവമാണ് അത്.
ആ ആ രഹസ്യമായിട്ട്.
ശരിക്കും ഈ രഹസ്യമായിട്ട് ഈ പാവങ്ങളുടെയൊക്കെ വീടൊക്കെ പോയി ചെയ്ത് പെയിന്റ് ചെയ്ത് കൊടുക്കുക.
ആ ആ ആ ആ ഓക്കെ.
അതെ, അവര് ചെറിയ പ്രതിഫലമൊക്കെ തരും, അത് മതി, അത് ചെയ്ത് കൊടുക്കും.
ആ ആ ആ അത് ശരി.
മോഡൽ അവർ പറയുന്ന അനുസരിച്ച്. ഇന്നിപ്പോൾ എല്ലാം കണ്ടംപററി സ്റ്റൈലല്ലേ, പല സ്റ്റൈലിലും അത് വരയ്ക്കാറുണ്ട് അത്യാവശ്യം.
ആ, അതെ അതെ. ആ, പല സ്റ്റൈലില്. ഉം ഉം ഉം.
അങ്ങനെ ഒരു ടീമുണ്ട്, ഞങ്ങളൊരു 3-4 പേരുണ്ട്, അത് ചെയ്ത് കൊടുക്കാറുണ്ട് പെയിന്റിങ്.
ആ ആ ആ ആ. ഒരു സേവനം.
അതെ, സേവനവും അതിനൊപ്പം തന്നെ നമുക്കൊരു വരുമാനവും.
എന്നുള്ളത് അതിലൊക്കെ വരുമാനം.
ചെറിയ തീരെ ജോലിയൊക്കെ ഇല്ലാത്ത സാഹചര്യത്തിൽ അതങ്ങനെ പോയി വരയ്ക്കാറുണ്ട്. അതെ, കൂടുതലും ആർട്ടാണ്, ആർട്ടും അല്ലാതുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നത്.
ഉം, ഉം. ഇനിയിപ്പോ ഫാമിലിയെ കുറിച്ച്.
അത് രണ്ട് മക്കളാണ്.
ആ ആ
റിൻസ്, അയാൾ വിവാഹിതനാണ്.
ആ ആ ഓക്കെ.
ഇപ്പൊ ഇസ്രയേൽ രാജ്യത്താണ് ജോലി ചെയ്യുന്നത്. അതെ, ഇളയാള് ഡിഗ്രിയൊക്കെ കഴിഞ്ഞു.
ആ
വൈഫ് ഹൗസ് വൈഫാണ്. എല്ലാ തരത്തിലും സപ്പോർട്ടുണ്ട്.
ആ
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ രണ്ട് മക്കളും നീന്തൽ പരിശീലകരാണ്.
ആ അതെ, അത് ഞാൻ കണ്ടായിരുന്നു വാർത്തയിൽ.
അതെ, ആ അതെ അതെ, ആ അതെ അതെ.
രണ്ടുപേരും സഹായിക്കുന്നുണ്ട്, പരിശീലിപ്പിക്കുന്നുണ്ട്.
പിന്നെ അവർക്കുള്ള ഹരം എന്ന് പറയുന്നത് ഒരാളിന് രണ്ടുപേരും ഡ്രൈവിങ്ങിൽ വിദഗ്ധരാണ് കാര്യം.
വിദഗ്ധരാണ്. ഓക്കെ.
അതെ, ഒരാൾ ബൈക്ക് റൈഡറാണ്.
ആ ഓ അത് ശരി. ആ
അതെ, ഒരു അപകടം പറ്റിയതിന് ശേഷമാണ് അയാൾ അതൊക്കെ നിർത്തിയത്.
ആ ആ മറ്റേ ആ ആ ആ ആ ആ പ്രശ്നമുണ്ടായി.
മോനല്ല, മോൻ്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരന് കാലിന് ഇത് പറ്റി, ബൈക്ക് ഉയർത്തി ഇങ്ങനെ.
ആ ഓ ഉം. സാഹസിക ബൈക്കിംഗ് ആണ്.
അത് ഒരിക്കലും പക്ഷെ നമ്മൾ അതിന് പിന്തുണയ്ക്കുന്നില്ല.
പ്രോത്സാഹിപ്പിക്കരുത്.
അതെ, അതേപോലെ എൻ്റെ നീന്തലിലും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു കൈ ദീപശിഖയും ഒരു കൈ എൻ്റെ ഫ്ലാഗും വെച്ചിട്ടാണ് കാലുകൊണ്ട് മാത്രം നീന്തി ഗിന്നസിൽ കയറിയത്.
അതെ അതെ. ആ ആ ആ ആ അതെ അതെ, ഞാൻ കണ്ടായിരുന്നു ആ പടം.
അപ്പം അങ്ങനെയുള്ള, അതെ അതെ, അങ്ങനെയുള്ള നീന്തൽ പോലും ആരും ചെയ്യരുതെന്നാണ് പറയുന്നത്.
ആ മതിലിൽ വെച്ചായിരുന്നു തോന്നുന്നു അല്ലേ? ഉം, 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 ഉം.
അപകടത്തിൽ പെടാം. ഇനിയുള്ള തലമുറയൊന്നും അതാ സാഹസികതയിലേക്ക് വരണ്ട.
ഇത് അനുകരിക്കരുത് അല്ലേ നമ്മളൊരു. ആ, അതെ അതെ അതെ.
അത് തന്നെ അത്.
നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അല്ലേ നമ്മൾ ചെയ്യുക, അല്ല സാഹസികത എപ്പോഴും അത് അപകടം വരുത്താൻ അല്ലേ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം അല്ലേ.
അതെ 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 അതെ
അപ്പോൾ നമ്മളോടൊപ്പം സമയം ചെലവിട്ടത് റെനോൾഡ് ബേബിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഇനിയിപ്പോൾ ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. എന്തായാലും അദ്ദേഹം അല്ലേ നമുക്കെല്ലാം ഒരു കൊല്ലത്തിനൊരു അഭിമാനമാണ്. എന്ന് വെച്ചാൽ ഇത്രയും റെക്കോർഡ്സ് അല്ലേ, Limca World of Records, Guinness World of Records, അതിലെല്ലാം പേര് വന്ന വ്യക്തിയാണ്. നമ്മുടെ ചുറ്റും ഇങ്ങനെ ഒരാളല്ലേ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന് പോലും നമുക്ക് അറിയില്ല, പലർക്കും അറിയത്തില്ലായിരിക്കും, പക്ഷെ കുറെ പേർക്ക് അറിയായിരിക്കും. അതോടൊപ്പം തന്നെ പറയേണ്ടത് അല്ലേ നമ്മളെ ശിഷ്യര് അല്ലേ, ലോകം ഒട്ടാകെ അദ്ദേഹത്തിന് ശിഷ്യരുണ്ട്, ഒത്തിരി പേര് നേവിയിലും.
അതെ. നേവിയില് എല്ലാ ഫയർഫോഴ്സ്, പോലീസ്.
അതെ, അപ്പൊ അത്രയും അതെ, അവരുടെ എല്ലാ അത് കണക്ക് തന്നെ പല രാജ്യങ്ങളിൽ US-ലും യൂറോപ്പിലും ഒക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യർ പോയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കഥ. അങ്ങനെ കഥ തുടരുകയാണ്. അപ്പൊ ആ ഒരു നോട്ടോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. ഇത്ര നേരം എന്നെ ഞങ്ങളെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചേട്ടനും നന്ദി, വന്ന് സമയം ചെലവിട്ടതിന് നന്ദി. ഓക്കെ.